ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വീട്ടിലിരുന്ന് എങ്ങനെ വരുമാനം കണ്ടെത്താം എന്നൊരു ടോപ്പിക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നാൾ മുമ്പ് ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അടുത്ത്. നമുക്ക് എങ്ങനെ വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താം, അത് ഗ്രാഫിക് ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്ത് വീട്ടിലിരുന്ന് മൊബൈൽ ഉപയോഗിച്ച് വരുമാനം കണ്ടെത്തണം. അപ്പോൾ ചില കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചിലർ ഡൗട്ടൊക്കെ ചോദിച്ചു, അതെങ്ങനെ ചേച്ചി ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കാൻ തന്നെ ഒരുപാട് പൈസയാവും, അത് പഠിക്കാണ്ട് എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുക, അതൊക്കെ ശരിയാവുമോയെന്ന്. അപ്പോൾ അതൊക്കെ ശരിയാവും. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അതിനോടൊരു താല്പര്യം ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഉപയോഗിച്ചും നമുക്ക് ഗ്രാഫിക് ഡിസൈനിങ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പിക്ചർ കാണുന്നുണ്ടാവും. അത് ശരിക്കും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ഹാപ്പി ബർത്ത്ഡേ ഫസ്റ്റ് വാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഒരു പോസ്റ്ററാണ് അത്. ഇപ്പോൾ സ്ക്രീനിലായ കാരണം തലതിരിഞ്ഞാണ് കാണുന്നത്. അപ്പോൾ ഞാനവിടെ വേറെ ഡിസ്ക്രിപ്ഷനിൽ വേറെ ഫോട്ടോ കൊടുക്കാം. വാവയുടെ 90-ന് 90 ചടങ്ങ് നൂലുകെട്ട് പേരിടൽ, ആ ചടങ്ങിനെടുത്തൊരു പോസ്റ്ററുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നമ്മൾ സ്റ്റുഡിയോയിൽ പോയി അത് എടുത്ത പോലെയാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതായത് ഫോണിൽ ക്രിയേറ്റ് ചെയ്തതാണ്. എന്നിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ടത് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളത് പക്ഷേ ഞാൻ സായി മോൻ ചെറുതായിരുന്ന സമയത്ത് എനിക്കിതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ നേരിട്ട് നമ്മൾ അവിടെ പോയി എടുത്തപ്പോൾ 300 രൂപയാണ് ആയത്. അത് നമ്മൾ വീട്ടിൽ വന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ പൈസ. പക്ഷെ നമ്മളിത് ഫോണിൽ ഡിസൈൻ ചെയ്തിട്ട് നമ്മളവിടെ പോയി പ്രിൻ്റ് എടുക്കുമ്പോൾ ആകെ നമുക്ക് ആകുന്നത് 25 രൂപയാണ്. അപ്പോൾ ആ 25 രൂപ മാത്രമേ ആവുള്ളൂ. അപ്പോൾ അതേപോലെ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഫോണിൽ ഡിസൈൻ ചെയ്ത് അടുത്തുള്ളവർക്കൊക്കെ പരിചയക്കാർക്കൊക്കെ നമുക്ക് അവർക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ ആനിവേഴ്സറിക്കൊക്കെ നമുക്കിങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്തിട്ട് പ്രിൻ്റ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആകെ ആവണത് 25 രൂപയാണ്. അപ്പോൾ നമുക്ക് 100 രൂപയോ 200 രൂപയോ ഒക്കെയൊക്കെ അത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണേ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫോണിൽ ക്യാൻവ എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്കത് PDF ആയിട്ട് നമുക്ക് സ്റ്റുഡിയോയിൽ പോയിട്ട് അല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കുന്ന സ്ഥലത്ത് പോയിട്ട് പ്രിൻ്റ് എടുക്കാം. നമുക്ക് ഇനി ഞാനിത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു തരാം.
ആദ്യം പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് നമുക്ക് ക്യാൻവ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ക്യാൻവ അടിച്ചു കൊടുക്കുക. ഞാൻ ഓൾറെഡി ആപ്പ് ഡൗൺലോഡ് ചെയ്തത് കാരണം അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനതൊന്ന് അപ്ഡേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാൻവ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് വർക്കുകൾ ചെയ്യാൻ പറ്റും, ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് അപ്ഡേറ്റ് ആവട്ടെ. അപ്പോൾ ഇത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ ആക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. നമുക്കിതിൽ A3 document എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതാണ് സെർച്ച് ചെയ്യേണ്ടത്. അതിലാണ് നമ്മൾ ഇപ്പം ഞാനിപ്പോൾ കാണിച്ച മോഡലൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഞാൻ ഓൾറെഡി ചെയ്ത് വച്ചിരിക്കുന്ന കുറച്ച് മോഡലുകൾ, ഞാൻ ചെയ്ത് വച്ചിരിക്കുന്ന വർക്കുകൾ ഞാൻ കാണിച്ചത്. ഇതൊക്കെ ഞാനിപ്പോൾ ഇതിൽ ക്യാൻവയിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു പ്രൊജക്റ്റ് വർക്കായിരുന്നു, സായിമോന്റെ സ്കൂളിലേക്കുള്ള പ്രൊജക്റ്റ് വർക്ക്. അപ്പോൾ ഞാനിത് ഇതിൽ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഫാമിലി, വീടും പരിസരവും, അതായിരുന്നു തീം. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാനിത് ഇങ്ങനെ ചെയ്തിട്ട് ഞാനത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് സായിമോന്റെ ഒരു കലണ്ടറാണ് കേട്ടോ. 2013-ൽ 2023-ൽ ചെയ്തൊരു കലണ്ടറാണ്. പിന്നെ ഉള്ളത് ഇത് പോളറോയിഡ് ഫോട്ടോസാണ്. ഇതെന്റെ ഒരു വർക്കാണ്. ഒരു കുറച്ചധികം പോളറോയിഡ് ഫോട്ടോസ് ഉണ്ട്. ഇതേപോലെ ഫോട്ടോസ് പോളറോയിഡായിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്കത് പ്രിൻ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഉള്ളത് ഇതാ ഒരു ബയോഡാറ്റയാണ് കേട്ടോ. ഇത് ഒരു അത്യാവശ്യം പ്രൊഫഷണലായിട്ടുള്ള ബയോഡാറ്റയാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിതിൽ ചെയ്ത വർക്കുകളാണ് കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂടിപ്പോയെന്നറിയാം, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഓരോ വർക്കുകളും, അതായത് ഓരോ പോസ്റ്ററും ഓരോ വർക്കുകളും എങ്ങനെയാണ് ഡിസൈൻ ചെയ്യണത്, ക്യാൻവയിൽ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തെടുക്കണത്, അതേപോലെ എങ്ങനെയാണ് പ്രിൻ്റ് ഔട്ട് എടുക്കണത്, എങ്ങനെയാണ് PDF ആയിട്ട് നമ്മൾ ഷെയർ ചെയ്ത് സ്റ്റുഡിയോയിൽ പോയി ഷെയർ ചെയ്ത് കൊടുക്കണത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് ഉണ്ടെങ്കിൽ അത് പ്രത്യേകം ചോദിച്ച് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.